കോഴിക്കോട് പതിനഞ്ചുകാരിയെ തട്ടിക്കൊണ്ടുപോയി വിറ്റ കേസിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതി പിടിയിൽ. അസം സ്വദേശി നസുദുൽ ഷെയ്ഖാണ് അറസ്റ്റിലായത്. പ്രതിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു.
അസമിലെ മുളകുപാടത്ത് ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ അതിസാഹസികമായാണ് നല്ലളം പോലീസ് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പതിനഞ്ചുകാരിയായ വെസ്റ്റ് ബംഗാൾ സ്വദേശിയെ തട്ടിക്കൊണ്ടുപോകുന്നത്. ഹരിയാനയിലെത്തിച്ച കുട്ടിയെ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഹരിയാന സ്വദേശി സുശീൽ കുമാറിന് വിൽക്കുകയായിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ അസം സ്വദേശിയായ നസിദുൾ ഷെയ്ഖിനെ നല്ലളം പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും ട്രെയിനിൽ കൊണ്ടുവരുന്നതിനിടെ രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിനും സേനയ്ക്ക് നാണക്കേടുമായ കേസിലാണ് പ്രതി വീണ്ടും പിടിയിലായത്.
ഈ കുട്ടിയെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയതാണെന്നും അവിടെ വെച്ചിട്ട് ഹരിയാന കൊണ്ടുപോയിട്ട് മറ്റൊരാൾക്ക് ഏഹ്, ഈ ഈ പ്രതിയുടെ ഒന്നാം പ്രതിയുടെ അച്ഛനായിട്ടുള്ള ആളെ ഏൽപ്പിക്കുകയും അയാൾ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വേറെ ആൾക്ക് വിൽക്കുകയും ആ മൂന്നാം പ്രതി ഇവളെ കല്യാണം കഴിക്കുകയും ചെയ്തു. അതിൽ അതിനുശേഷം ഇവൾ പ്രഗ്നന്റ് ആയി. അതിനുശേഷം നമ്മളിവിടെ ട്രേസ് ആയത്. അതിനുശേഷം നമ്മളിവിടെ മനുഷ്യക്കടത്തിനും അതുപോലെ കിഡ്നാപ്പിങ്ങിനും പോക്സോ പ്രകാരം നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തു.
പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ വിവാഹം കഴിച്ച് ഗർഭിണിയാക്കിയതിന് നേരത്തെ പണം കൊടുത്തു വാങ്ങിയ സുശീൽ കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Twenty four Kozhikode.